ആളൂർ ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടി. ആരോഗ്യ ജാഗ്രതയുടെ ഭാഗമായി മഞ്ഞപ്പിത്തം പോലുള്ള പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാഹചര്യം മുൻനിർത്തിയാണ് ഹെൽത്തി കേരള ഇൻസ്പെക്ഷൻ നടത്തിയത്. നാല് ഹോട്ടലുകൾ, മൂന്ന് ബേക്കറികൾ, മൂന്ന് ടീ ഷോപ്പ്, രണ്ട് കൂൾ ബാർ, ഒരു കോഴി ഫാം, രണ്ട് മറ്റ് സ്ഥാപനങ്ങൾ എന്നിങ്ങനെ 15 സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. ആളൂരിലെ ബാർ ഹോട്ടൽ കല്ലടയിൽ നിന്നും 2 മാസം മുമ്പ് കാലാവധി കഴിഞ്ഞ രണ്ട് ബോട്ടിൽ green chilli sauce, 7 litre coconut water vinegar എന്നിവയും ഒരു വർഷം മുമ്പ് കാലാവധി കഴിഞ്ഞ അഞ്ച് 450 ഗ്രാമിന്റെ അഞ്ച് tin sterilised low fat cream, അഞ്ച് പാക്കറ്റ് ചൈനീസ് നൂഡിൽസ്, നിരോധിക്കപ്പെട്ട പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ എന്നിവയും പിടിച്ചെടുത്തു. കൂടാതെ ഫ്രീസറിൽ നിന്നും പഴകിയ ഇറച്ചി വിഭവങ്ങൾ, മീൻകറി, പായസം എന്നിവയും പിടികൂടിയിട്ടുണ്ട്. കുഴിക്കാട്ടുശ്ശേരി ത്രീ സ്റ്റാർ ബേക്കേഴ്സിൽ നിന്നും 4 ദിവസം മുമ്പ് കാലാവധി തീർന്ന നാല് പാക്കറ്റ് പാലുകൾ, ഷെയ്ക്ക് ഉണ്ടാക്കുവാൻ വേണ്ടി വലിയ പാത്രത്തിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴകിയ പാൽ എന്നിവയും കണ്ടെത്തി. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇവ നശിപ്പിച്ചു. പരിശോധനയിൽ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കാത്ത രണ്ട് സ്ഥാപനങ്ങൾ, പുകയില വിരുദ്ധ ബോർഡ് സ്ഥാപിക്കാത്ത സ്ഥാപനം എന്നിവർക്കെതിരെയും പിഴ ഈടാക്കിയിട്ടുണ്ട്. ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ റോയ് വിൽഫ്രഡിന്റെ നേതൃത്വത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ രാഗി, ജിനേഷ്, ആശംസ് എന്നിവരാണ് പരിശോധന നടത്തിയത്.